നിങ്ങൾ അപകടത്തിലാണ് എന്ന ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനം നടത്തി. കല്ലടിക്കോട് Kerala Arts and Film Society അവതരിപ്പിക്കുന്ന പ്രസന്നൻ മുളന്തൂർ സംവിധാനം ചെയ്ത് നിങ്ങൾ അപകടത്തിലാണ് എന്ന ഷോർട്ട് ഫിലിം കല്ലടിക്കോട് ബാല സിനിമാസിൽ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ പ്രകാശനം നടത്തി.
സിനിമ എന്ന് പറയുമ്പോൾ കൂടുതൽ ദൈർഘ്യമുള്ളതാണ്, കൂടുതൽ സമയം നമുക്കതിന് ചിലവഴിക്കേണ്ടി വരും. ടെലിഫിലിം എന്ന് പറയുമ്പോൾ ചെറിയ ദൈർഘ്യം കുറഞ്ഞ പിന്നെ ഫിലിമുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കണ്ടു തീർക്കുന്നതിനും അതുപോലെ തന്നെ അതിലെ തീമുകൾ വളരെയധികം പിന്നെ ഇപ്പോൾ വളരെ നമുക്ക് നമ്മുടെ നാട്ടിൽ പ്രചാരമുള്ള ചില വസ്തുതകളായിരിക്കും. ഈ നിങ്ങൾ അപകടത്തിലാണ് എന്നുള്ള ടെലിഫിലിം മൊബൈൽ ഫോണിന്റെ ദുരുപയോഗത്തെക്കുറിച്ചും അതുകൊണ്ടും അതുമൂലമുണ്ടാകുന്ന അപകടത്തെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പല ആ, വിഷയങ്ങളുമായി ബന്ധമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇത് കാണാനും ഇതിലെ കാര്യങ്ങൾ തിരിച്ചറിയാനും അതനുസരിച്ചിട്ട് നമ്മുടെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാനും മറ്റുള്ളവരോടൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഇത് ഒരു അവസരം നൽകും. എല്ലാവരും ഈ ടെലിഫിലിം കാണണം.
മുപ്പത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ചിത്രം ഫിംഗർ പ്രിന്റ് എന്ന യൂട്യൂബ് ചാനൽ വഴി പ്രേക്ഷകരിൽ എത്തിക്കുന്നതിന്റെ ഓൺലൈൻ പ്രകാശനമാണ് നടത്തിയത്. കാലിക പ്രസക്തമായ പ്രമേയമാണ് ഈ ചിത്രത്തിലേത്. മൊബൈൽ ഫോണിന്റെ ദുരുപയോഗത്തെ കേന്ദ്രീകരിച്ചാണ് ഈ ഹ്രസ്വചിത്രം വികാസം കൊള്ളുന്നത്. മനുഷ്യത്വത്തോടും മാനവികതയോടുമുള്ള പ്രതിബദ്ധത ഉത്തമമായ കലാവിഷ്കാരങ്ങളിലൂടെയാവണമെന്നും ദൈർഘ്യം കുറഞ്ഞ ചെറുചിത്രങ്ങൾ ആസ്വാദകർക്ക് ഇപ്പോഴും പ്രിയങ്കരമാണ് എന്നും അവ വേഗത്തിൽ കണ്ടു തീർക്കാനാകുമെന്നും പ്രകാശന സദസ്സിൽ പങ്കെടുത്തവർ പറഞ്ഞു. സംവിധായകൻ പ്രസന്നൻ മുളഞ്ഞൂർ പ്രമേയ വിശദീകരണം നടത്തി.
ഈ കൊച്ചു സിനിമ, മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ കൊച്ചു സിനിമ ചെയ്തിരിക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് അയാളുടെ അനുവാദമില്ലാതെ കടന്നു കയറുമ്പോഴുണ്ടാവുന്ന അപകടമാണ് ഇതിന്റെ ത്രെഡ്. ഇത് ചെയ്തിരിക്കുന്നത് നമുക്കൊക്കെ വളരെയധികം ആ, അത്യന്താപേക്ഷിതമായ മൊബൈലിന്റെ ദുരുപയോഗമാണ്. അതായത് ആ, ഒരു ടെക്സ്റ്റൈൽസിന്റെ ഉള്ളിൽ, ടെക്സ്റ്റൈൽസിലെ ഡ്രസ്സിംഗ് റൂമിന്റെ ഉള്ളിൽ മൊബൈൽ ക്യാമറ വെച്ച് ആ, പെൺകുട്ടികൾ പെൺകുട്ടികൾ ഡ്രസ്സ് മാറ്റുന്നത് ചിത്രീകരിക്കുകയാണ് ഉം, ഇതിലെ സെയിൽസ്മാൻ. അങ്ങനെ ചിത്രീകരിച്ച് ആ പെൺകുട്ടികളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതാണ് ഇതിന്റെ ശരിയായ പ്രമേയം. അഭിനേതാക്കൾ കല്ലടിക്കോടുള്ളവരാണ് കൂടുതലുള്ളത്. ഒന്ന് സ- ശ്രീയുണ്ണി, ആ, പിന്നെ ശ്രീലക്ഷ്മി ശ്രീനിവാസൻ, ആ, പ്രദീപ്, അങ്ങനെ കല്ലടിക്കോടുള്ളവരെ മുഖ്യ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ് ഈ സിനിമ.
ഷാജി ശ്രീകൃഷ്ണപുരം, അഭിനേതാക്കളായ ശ്രീനി, ശ്രീലക്ഷ്മി, ഉണ്ണി, പ്രദീപ്, ജനപ്രതിനിധികളായ രാധിക, റമീജ, മാധ്യമപ്രവർത്തകൻ സമദ് കല്ലടിക്കോട് തുടങ്ങിയവർ സംസാരിച്ചു.
ලස්සන කනකින ගානන් කෙට්ටි മച്ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനപത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനപത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിയിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.